മാമ, ഞാൻ ഓണപ്പരിപാടി പങ്കെടുത്തിട്ടൊന്നും കിട്ടിയില്ല.
ഓണപ്പരിപാടിക്ക് പങ്കെടുത്ത് നിനക്കൊന്നും കിട്ടിയില്ലേ? ഞാൻ എന്ത് മനസ്സിലാക്കി വന്ന ഇരിക്കും. പിന്നെ ഓണപ്പരിപാടിക്ക് പങ്കെടുക്കുമ്പോൾ എങ്ങനെ വേണമെന്നറിയോ? ഞാനൊക്കെ പണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പകാലത്ത് ഓണപ്പരിപാടിക്കൊക്കെ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് പരിപാടിക്കും ചേർന്നാലും എല്ലാവരും ഫസ്റ്റിക്കാവും.
അങ്ങനെ.
അതെങ്ങനെ വെച്ചാൽ ഞാൻ ഒരു അടിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഒരടിക്ക് നമ്മൾ അവിടെ എടുത്തുവച്ച ചട്ടിയും കൂടി പൊട്ടും. അങ്ങനെ ഈ മത്സരങ്ങൾക്ക് ചേരുമ്പോൾ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം എങ്ങനെയൊക്കെയാണ് ടെക്നിക്ക്, അപ്പം കടിയുടെ ടെക്നിക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പം ഇങ്ങനെ ചാടി കടിക്കണ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഒരു ട്രിക്ക് ഉണ്ട്, അതൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്.
മാമാ, ദേ ഇവിടുന്ന് തള്ളിയത് മതി.
ആ ആ
അവിടെ ഒരു കാറ് കയറ്റം കയറി കിടക്കുന്നുണ്ട്. അതിനെ പോയി തള്ളി കഴിഞ്ഞാൽ നല്ല ഉപകാരമായിരുന്നു.
എടാ അത്
മാറുന്നുട്ടാ.
ഇതാ.
പോയിക്കോ മാമ.